MSN Football Talks-ലേക്ക് ഏവർക്കും സ്വാഗതം. ബയർ ലെവർകൂസന്റെ സൂപ്പർ താരം ഫ്ലോറിയൻ വിർട്സിനെ സ്വന്തമാക്കാൻ liverpool ശ്രമം ശക്തമാക്കിയിട്ടുണ്ട്. ക്ലബിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സൈനിങ് ആക്കാനാണ് ഇപ്പോൾ ലിവർപൂളിന്റെ ശ്രമം. 130 മില്യൺ യൂറോയാണ് ഇപ്പോൾ liverpool അവർക്ക് ഓഫർ നൽകിയിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ ഇതിൽ ആഡ് ഓൺ ഉൾപ്പെടുന്ന ചില ഓഫറുകളും ബയൺ മ്യൂണിക്കിന് liverpool കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റിക്കും ഈ താരത്തിനോട് അതിയായ ആഗ്രഹമുണ്ട്. എന്നാൽ ഇതിനെല്ലാം മറികടന്നുകൊണ്ട് ആണ് ഈ 22-കാരനെ സ്വന്തമാക്കാൻ ഇപ്പോൾ ലിവർപൂളിന്റെ താല്പര്യം വ്യക്തമാക്കുന്നത്. അടുത്ത സീസണിൽ ആൻഫീൽഡ് ആണ് തന്റെ ഇഷ്ട ലക്ഷ്യസ്ഥാനമെന്ന് ഫ്ലോറിയൻ വിർട്സ് തന്നെ ഇതിനോടകം തന്നെ വ്യക്തമാക്കിയതാണ്. അത് കാരണമാണ് ഈ റിപ്പോർട്ടുകൾ ഇപ്പോൾ വരാനുള്ള മെയിൻ കാരണം. യൂറോപ്പിലെ ഏറ്റവും മികച്ച യുവ മിഡ്ഫീൽഡർ പ്രതിഭകളിൽ ഒരാളായി കണക്കാക്കപ്പെടുന്ന ഫ്ലോറിയൻ വിർട്സ് 2023-24-ൽ ബയർ ലെവർകൂസന്റെ ചരിത്രപരമായ ബുണ്ടസ് ലീഗ് കിരീടത്തിൽ വിജയത്തിൽ നിർണായക പങ്കുവഹിക്കുകയും മികച്ച പ്രകടനത്തിന് ബുണ്ടസ് ലീഗിലെ പ്ലെയർ ഓഫ് the season ആവുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സീസണിലോ 31 ലീഗ് മത്സരങ്ങളിൽ നിന്ന് 10 ഗോളുകൾ നേടി താരം മികച്ച ഫോം തുടർന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ 17-ാം വയസ്സിൽ താരം അരങ്ങേറ്റം കുറിച്ചു. ശേഷം ഫ്ലോറിയൻ വിർട്സ് ലെവർകൂസന് വേണ്ടി എല്ലാ മത്സരങ്ങളിലുമായി 197 മത്സരങ്ങളിൽ നിന്ന് 57 ഗോളുകൾ നേടിയിട്ടുണ്ട്. ലെവർകൂസൻ 150 മില്യണാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഈ താരത്തിന്റെ ഒരു കരാറിലെത്താൻ ഇപ്പോൾ ലിവർപൂളിന് കഴിയും. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.